Hi friends, welcome back to my channel. March മാസത്തിൽ ചൂടിനൊട്ടും കുറവില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ ഇന്നൊരു juice തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ, ചക്കക്കുരുവിൻ്റെ juice. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ജാറിലോട്ടേക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ചക്കക്കുരു പുഴുങ്ങിയ ചക്കക്കുരുവാണ്, ഉപ്പൊന്നും ചേർക്കാണ്ട് വെറുതെ പുഴുങ്ങിയ ചക്കക്കുരുവാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഒരു കപ്പ് പാൽപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച അഞ്ച് ബദാം ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു പിടി കപ്പലണ്ടി ഇട്ട് കൊടുക്കുക. പിന്നെ പഞ്ചസാര രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം നല്ലോണം വേണ്ടവരാണെങ്കിൽ ഒരു നാല് ടേബിൾ സ്പൂണെങ്കിലും ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ ആ മധുരം അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഞാനിപ്പോൾ പഞ്ചസാര കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ അവസാനമായിട്ട് രണ്ട് ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് juice അടിച്ചെടുക്കാം. അപ്പോൾ ദാ juice റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ഗ്ലാസ്സിലോട്ടേക്ക് ഒഴിക്കാം. ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു റെസിപ്പി ആയിട്ട് കാണുന്നത്. ബൈ.